മക്കളെ ചോറൊക്കെ കഴിച്ചോ? ഞാൻ നാളെ ചോറ് കഴിക്കാൻ പോകട്ടോ. ഇവിടെ അച്ഛനും അമ്മ അച്ഛനും പാറും ചോറുണ്ണാനില്ല. അപ്പോൾ അവർക്ക് അവിടെ ഫുഡുണ്ടായിരുന്നു, അപ്പോൾ എനിക്ക് ഫുഡില്ല. അപ്പം നമ്മൾ ഒറ്റയ്ക്കുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ട് ഭക്ഷണം കഴിക്കും. അപ്പോൾ അങ്ങനെ ചോറും പിന്നെ ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നതാണ് ഉള്ളി കൊണ്ടൊരു സവാള ഉള്ളി കൊണ്ട് ഒരു തോരൻ വെച്ചിരിക്കുകയാണ്. ഞാൻ ഒറ്റയ്ക്കുണ്ടെങ്കിൽ പിന്നെ എനിക്കിഷ്ടമുള്ളതൊക്കെ ഞാൻ ഉണ്ടാക്കി കഴിക്കും കേട്ടോ. വേറെ പച്ചക്കറികളൊന്നും ഇവിടെ ഇല്ലായിരുന്നു, നമ്മുടെ പച്ചക്കറിയൊക്കെ തീർന്നു. അപ്പം സാമ്പാറിനുള്ള കുറച്ച് പച്ചക്കറി ഉള്ളായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ സവാള ഉള്ളി കൊണ്ട് തോരൻ വെച്ചിരിക്കും കേട്ടോ. വളരെ ടേസ്റ്റാണ് ഇത് കൂട്ടി ചോറ് കഴിക്കാൻ, വളരെ ടേസ്റ്റാണ് കേട്ടോ. അതാ പിന്നെ രാവിലത്തെ ഇഡ്ഡലിയുടെ സാമ്പാർ, ആദ്യം വന്ന പച്ചക്കറിയും പരിപ്പും എല്ലാം ഇട്ട് സാമ്പാർ വെച്ചതാണ്. എനിക്ക് ഈ പരിപ്പിനോട് അത്ര യോജിപ്പില്ല, എങ്കിലും എന്തെങ്കിലും കഴിക്കണ്ടേ, ഉച്ചയ്ക്ക് ഇത് കളയാനും പറ്റത്തില്ല. അപ്പോൾ രാവിലെ എല്ലാവരും കഴിച്ചതിൻ്റെ ബാക്കി സാമ്പാറായി. അപ്പോൾ ഇതും പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം തയ്യാറാക്കിയ ഉള്ളി അച്ചാറാണ്. അപ്പോൾ ഇതും ഇതും ഒക്കെ ഉണ്ട്. ഇത് പോരെ നമുക്ക് ചോറ് കഴിക്കാൻ. അപ്പം ഞാൻ ഇതിൽ ഒരു രണ്ട് അല്ലി എടുക്കുകയാണ്. ഇത്രയും തീർന്നു കേട്ടോ, രണ്ടെണ്ണം മതി. ഇതിൻ്റെ കുറച്ച് ചാറും ഉണ്ടെങ്കിൽ നമുക്ക് ചോറ് കഴിക്കാൻ വളരെ കെങ്കാണ്. എരിവൊന്നും അധികം കഴിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ കുറച്ചെടുക്കും, കുറച്ച് ടച്ച് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ദാ ഒരു മുട്ടയും പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ചോറ് കഴിക്കട്ടെ മക്കളെ. ചോറുണ്ട്.